ഹായ് കൂട്ടുകാരെ, അങ്ങനെ മറ്റൊരു റാങ്ക് ലിസ്റ്റും കൂടെ P S C publish ചെയ്തിട്ടുണ്ട്. PATHANAMTHITTA ജില്ലയുടെ റാങ്ക് ലിസ്റ്റാണ് P S C ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. PATHANAMTHITTA ജില്ലയിലെ ഏറ്റവും ടോപ്പ് റാങ്കുള്ള ഉദ്യോഗാർത്ഥി ആരാണ്? അഞ്ജന എസ് നായരാണ്. എഴുപത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് കിട്ടിയ മാർക്ക്. ഇപ്പം PATHANAMTHITTA ജില്ലയിലെ ടോട്ടൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണം എത്രയാണ്? മൊത്തം നോക്കുകയാണെങ്കിൽ നല്ല നമ്പേഴ്സ് തന്നെ PATHANAMTHITTA ജില്ലയിൽ P S C L D C rank list ഉൾപ്പെട്ടിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻപത്തി രണ്ട് പേരുണ്ട്. അൻപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ഇവിടെ വന്നിട്ടുള്ള കട്ട് ഓഫ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിൽ ടോട്ടൽ നൂറ്റി ഇരുപത്തി ആറ് പേരാണ് ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിലുള്ളത്. അവസാനം അവസാനമുള്ള ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് അൻപത്തി നാലാണ്. എസ് സി കാറ്റഗറിയിലാണെങ്കിൽ എഴുപത്തി നാല് പേരാണ്. അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ച മാർക്ക്. അതുപോലെ എസ് ടി വിഭാഗത്തിലാണെങ്കിൽ എഴുപത്തി രണ്ട് പേരാണ്, ഇരുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. മുസ്ലിം വിഭാഗത്തിലാണെങ്കിൽ നൂറ്റി ഒമ്പത് പേരാണ്, അൻപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. L C or A I ആണെങ്കിലോ മുപ്പത്താറ് പേര്, ഒ ബി സി വിഭാഗത്തിൽ ഇരുപത്തിയേഴ് പേര്, വിശ്വകർമ്മ വിഭാഗത്തിൽ ഇരുപത്തിയെട്ട് പേര്, എസ് ഐ യു സി നാടാറിൽ ഒമ്പത് പേര്, S C C S C ഒമ്പത് പേര്, ധീവർ ഒമ്പത് പേര്, ഹിന്ദു നാടാർ ഒമ്പത് പേര്, ഇ ഡബ്ല്യു എസ് മൊത്തം അൻപത്തി അഞ്ച് പേരാണ്. അൻപത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക്. അപ്പോൾ PATHANAMTHITTA ജില്ലയിൽ നല്ല ആളുകളെ തന്നെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ഞൂറ് പേരെന്നൊക്കെ പറഞ്ഞാൽ നല്ല നമ്പർ തന്നെയാണ്. അഞ്ഞൂറ്റി അൻപത്തി രണ്ട് പേര് അമ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് കട്ട് ഓഫിൽ. അപ്പം വരും ജില്ലകളുടെ റാങ്ക് ലിസ്റ്റ് ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ഒരു ജില്ലയിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ഈ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുക. റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾ റിസർവേഷൻ എത്രത്തോളം കഴിഞ്ഞ പ്രാവശ്യം എത്രത്തോളം റിസർവേഷൻ പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുക. അതിനനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നീക്കുക. അപ്പോൾ എൽ ഡി സിയുടെ മൊത്തം കഴിഞ്ഞ പ്രാവശ്യം എത്രത്തോളം നിയമനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും അതൊന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ ഒരു കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണുക.